ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ തൊണ്ണൂറ്റി ഒന്നാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, ഏതു ജീവകത്തിന്റെ അപര്യാപ്തതയാണ് റിക്കറ്റ്സ് എന്ന രോഗത്തിന് കാരണം? ഓപ്ഷൻസ് ജീവകം എ, ജീവകം സി, ജീവകം ബി, ജീവകം ഡി. ശരിയുത്തരം ഓപ്ഷൻ ഡി ജീവകം ഡി ആണ്. രണ്ടാമത്തെ ചോദ്യം, ചുവടെ ചേർത്തിരിക്കുന്ന വാതകങ്ങളിൽ ഹരിതഗൃഹ വാതകം അല്ലാത്തത് ഏത്? Options carbon dioxide, nitrogen, methane, chlorofluorocarbon. ശരിയുത്തരം ഓപ്ഷൻ ബി നൈട്രജൻ. കേരളത്തിലെ മണ്ണുത്തിയിൽ വികസിപ്പിച്ചെടുത്ത മികച്ച പാവൽ വിത്തനം ഏത്? ഓപ്ഷൻസ് പവിത്ര, പ്രിയങ്ക, അർക്ക, മുക്തി. ശരിയുത്തരം ഓപ്ഷൻ ബി പ്രിയങ്ക എന്ന വിത്തിനമാണ്. ചുവടെ തന്നിരിക്കുന്നവയിൽ ഏതാണ് വൈറസ് കാരണം ഉണ്ടാകുന്ന രോഗങ്ങൾ? ഓപ്ഷൻസ് ക്ഷയം Nipah, Nipah AIDS, AIDS malaria, ക്ഷയം എയ്ഡ്സ്. ശരിയുത്തരം ഓപ്ഷൻ ബി നിപ്പ എയ്ഡ്സ്. ചുവടെയുള്ളവയിൽ വനത്തിൽ നിന്നും ലഭിക്കാത്ത ഉൽപ്പന്നം ഏത്? ഓപ്ഷൻസ് പശ, പ്ലൈവുഡ്, പെട്രോൾ, മെഴുക്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ് പെട്രോൾ. ചുവടെ തന്നിരിക്കുന്നവയിൽ വനനാശീകരണത്തിന് കാരണമാകാത്തത് ഏത്? ഓപ്ഷൻസ് റോഡുകളുടെ നിർമ്മാണം, ഇന്ധനത്തിന്റെ വർദ്ധിച്ച ആവശ്യകത, വ്യാവസായിക വളർച്ച, സസ്യപരിപാലനം. ശരിയുത്തരം ഓപ്ഷൻ ഡി സസ്യപരിപാലനമാണ്. Indian Institute of Spices Research I I S R എവിടെ സ്ഥിതി ചെയ്യുന്നു? ഓപ്ഷൻസ് കോഴിക്കോട്, കാസർഗോഡ്, കോട്ടയം, ഇടുക്കി. ശരിയുത്തരം ഓപ്ഷൻ എ കോഴിക്കോടാണ്. ഡ്യൂട്ടീരിയത്തിലുള്ള ന്യൂട്രോണുകളുടെ എണ്ണം എത്ര? Options zero, one, two, three. ശരിയുത്തരം ഓപ്ഷൻ ബി ഒരെണ്ണം. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിന്റെ പ്രവേഗം ഇരട്ടിയായി വർദ്ധിപ്പിച്ചാൽ അതിന്റെ ഗതികോർജത്തിന് എന്തു മാറ്റം സംഭവിക്കും? ഓപ്ഷൻസ് രണ്ടിരട്ടിയാകും, നാലിരട്ടിയാകും, ഗതികോർജം പൂജ്യമാകും, മാറ്റമൊന്നും സംഭവിക്കില്ല. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, നാലിരട്ടി ആകും. സിങ്ക് ബ്ലെൻഡിന്റെ സാന്ദ്രണത്തിന് ഉപയോഗിക്കുന്ന മാർഗം ഏത്? ഓപ്ഷൻസ് കാന്തിക വിഭജനം, ജലപ്രവാഹത്തിൽ കഴുകൽ, പ്ലവന പ്രക്രിയ, ലീച്ചിങ്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, പ്ലവന പ്രക്രിയ. പത്തിൽ എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank.